Hello, welcome back to our channel എൻ്റെ കുഞ്ഞു യാത്രകൾ. It's me Asma. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ കൊടുക്കത്തെ വിശേഷങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടതിന് ശേഷം മാത്രം ഇത് കാണാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടുക്കിലെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണ് വേണ്ട വേണ്ട, പൊടിച്ചിട്ടൊന്നും ഇല്ലല്ലോ.
ഒടുക്കത്തെ തണുപ്പില്ലേ?
എന്റെ മടിയൊന്ന് നീച്ചാ മതി. എനിക്ക് തരില്ലെങ്കിൽ പിന്നെ എന്തിനാ അത്?
തരും തരും.
ആ വേണ്ട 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 വേണ്ട. അല്ല, തരില്ലെങ്കിൽ പിന്നെ എന്റെ മടി നീക്ക് നില്ല പൊട്ടിച്ചില്ല.
എന്ത് പൊട്ടിച്ചോന്ന്
എന്നാ പറ.
തരും.
ഉം ഇപ്പച്ചിനോട് എന്താ പറഞ്ഞേ?
സോറി.
എന്നാ ശരി, പോവാട്ട് പോരാ.
ഓക്കെ, നമ്മൾ പൊട്ടിച്ചോ?
ഐഡിയ കൊള്ളാം, ഐഡിയ കൊള്ളാം.
ആനകള്. One two three four five six seven ten.
ഇതെന്താണ്? This is A കടല മിഠായി. ഞാനാ
മുട്ടായി. അതാണ് മങ്കി ഉണ്ടായിരുന്നു.
എന്നാ ഒന്ന് ടേസ്റ്റ് നോക്കിയോ.
തൊണ്ടയില് നല്ല കടിക്കണം, നല്ല കടിക്ക, കടിച്ചിട്ട് തിന്നട്ടാ.
ചവച്ചര ചവച്ചരക്കണം കേട്ടോ.
അങ്ങനെ ഇതാക്കരുത് കേട്ടാ.
Viper viper fish fish viper viper fish. ഇപ്പൊ ചെക്കൊടി തരുമോ?
ഞാനൊരു സാധനം പറഞ്ഞു,
എന്നാലോ ഭയങ്കര വൃത്തിയാണ്. എന്നാലോ പല്ലേക്കൂല. ഇല്ലല്ലോ.
പറ്റി പല്ലിയെ കളിയാക്കുന്നുണ്ട് കേട്ടോ.
ആര് സത്യം പറ, ഇപ്പൊ ആരാ പല്ല് തേച്ചാ?
ഇപ്പ
അത് കഴിച്ചതാരാ?
ഇപ്പ അല്ല allus.
അല്ലൂച്ചു കുട്ടി.
ഇപ്പൊ ഒന്നൂടി തരുമോ ഇപ്പ?
ഞാൻ കടിച്ചതാ, അവനക്ക് പറ്റില്ലല്ലോ.
ഇതാണ് കൊടുകിന്റെ ഒരു ഭംഗി കേട്ടോ. നല്ല രസമുണ്ട്. അതായത് നമ്മൾ രണ്ട് സൈഡിലും കാപ്പിത്തോട്ടങ്ങള്, റോഡ് ഭയങ്കര വൃത്തിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് അതാണ് അതിന്റെ ഒരു പ്രത്യേകത അല്ലെ കേട്ടോ. രണ്ട് സൈഡ് ഇപ്പൊ ഈ എന്താ നമ്മൾ ഈ റോഡിന്റെ സൈഡ് കൂടി തന്നെ നമ്മൾ വേലി കെട്ടിയിരിക്കണ കണ്ടോ. അത് അവരെന്തോ ഒരു സൈസ് ചെടി വെച്ചിട്ട് അത് നല്ല എന്താ നല്ല കറക്റ്റായിട്ട് വെട്ടിക്കൊടുത്ത് നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട് അല്ലേ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതിനെയാണ് ഇവിടെ കാണാനും ഒത്തിരി ഭംഗി അല്ലേ.
കാപ്പിയാണ് അതിൻ്റെ ഉള്ളില്.
കാപ്പി, അതിന് കാപ്പിത്തോട്ടം.
നമുക്ക് പോയാലോ?
പക്ഷെ ഇപ്പൊ അതിന്റെ സീസൺ അല്ലല്ലോ. ഞാൻ നല്ല വീഡിയോ എടുക്കലും മല്ലൂസ് ഉപ്പച്ചും കടലമുട്ടായിക്ക് ഏഹ് തമ്മ് തല്ലിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് അങ്ങനെ ഇപ്പൊ ചെച്ചും കുറച്ച് തരുമോ ഇപ്പൊ ചെച്ചും കുറച്ച് തരുമോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ കാപ്പിത്തോട്ടങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കാപ്പിയുടെ അടിയിൽ ഓറഞ്ചിന്റെ മരങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ ചെറിയ ചെറിയ കായാണ്, പിഞ്ച് കായാണ്, മൂത്തിട്ടൊന്നുമില്ല. അതിൻ്റെ സീസണൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അല്ലാതെ കൂടുതൽ പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെ കൊടുകിൽ പറയാൻ മാത്രം ഇപ്പം ഒന്നും സീസണല്ല. കാപ്പിയുടെ സീസണും അല്ല, ഓറഞ്ചും സീസണല്ല, ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ കാണാൻ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ കാണാം. പിന്നെ നമ്മൾ കാട് വഴി വരുമ്പോൾ കുറച്ച് ആനകളെയും മാനുകളൊക്കെ ഇങ്ങനെ കാണാം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് കാണാനൊന്നും ഇല്ല. ഇതൊക്കെ രാത്രിയൊക്കെ വരുമ്പം നമുക്ക് ഇങ്ങനെ അനിമൽസിനൊക്കെ ചെറുതായിട്ട് കാണാം, വേറെ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. കാണാനിതാ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ പോകുമ്പം ഈ കാണുന്ന ഈ സംഭവങ്ങൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇങ്ങനെ പ്രകൃതിയൊക്കെ ആസ്വദിക്കുന്ന ആളുകൾക്ക് ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് കൊടുക്. ഏഹ് അടിപൊളിയാണ് അല്ലേ? കണ്ടോ, കാപ്പിയുണ്ട്. ഇതിൻ്റെ എന്താ എന്താ ഇങ്ങനെ റിസോർട്ട് പോലെയൊക്കെ കെട്ടിയിട്ട് നല്ല ബിസിനസ് കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ റിസോർട്ടുകളുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ റോഡ് സൈഡിൽ കൂടി തന്നെ നമുക്ക് ബോർഡ് കാണാൻ പറ്റും, ഓരോ റിസോർട്ടിൻ്റെയും ബോർഡുകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഇത് കണ്ടോ, അതൊക്കെ കാപ്പിത്തോട്ടാട്ടോ. കാപ്പി ഉണ്ട്, പക്ഷെ മൂത്തിട്ടില്ല അല്ലേ, ചെറിയ ചെറിയ കായകളാണ്. നമ്മളൊന്ന് ഞാൻ ജസ്റ്റ് എവിടെയെങ്കിലൊക്കെ നിർത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
Yes.
കാപ്പി ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മൂത്തിട്ടില്ല അല്ലേക്കാ, മൂപ്പെത്തിയിട്ടില്ല. ഇവിടെയൊക്കെ നല്ല ഫ്രഷ് കാപ്പിപ്പൊടിയൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ഗേൾസിന് എന്താ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് കാപ്പിപ്പൊടി. എന്താന്ന് ചോദിക്ക്, നിങ്ങൾ ചോദിക്കണില്ലേ എന്താന്ന്?
ഉം, എന്താണാവോ?
ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത്തിരി കാപ്പിപ്പൊടി ഇത്തിരി തൈരും പാടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാല്
ഉം. ഭ്രാ- ഭ്രാന്തിന് മരുന്നാവോ?
ഭ്രാന്തിന് മരുന്ന്. നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ഒരു വിശ്വാസം
ഉം.
വിശ്വാസം അതിലെല്ലാം അല്ലേ ഗൈസ്?
Hello guys.
അതാ അല്ലൂസ് ഇൻട്രോ തരും. അല്ല ഒരു ഇൻട്രോ കൊടുത്തേ.
Hello guys.
ആ welcome back to
Welcome back to channel.
ആ പറയില്ല അല്ലുവിനോട് നമ്മളിങ്ങനെ പറയ പറയ് പറയ് പറയെന്ന് പറഞ്ഞ് നിർബന്ധിക്കണം. അപ്പൊ ആ കാര്യം എന്തായാലും നടക്കില്ല.
Hello, watch.
ഈ സൈഡൊക്കെ അത്യാവശ്യം നല്ല റോഡാട്ടോ. ഇടയിൽ കൂടെയൊക്കെ ഭയങ്കര ഒരു ചെറിയ ചെറിയ കുണ്ടും കുഴിയുണ്ട് എന്നല്ലാണ്ട് കുഴപ്പമില്ല.
അപ്പം നമുക്ക് ചെറുതായിട്ട് വഴി തെറ്റിപ്പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ല ഇല്ല കേട്ടോ. കാരണം റോഡ് ഇങ്ങനെ വീതി കുറഞ്ഞ് കുറഞ്ഞ് വന്നോണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, ഗൂഗിൾ മാപ്പല്ലേ, പറ്റിക്കും. പക്ഷെ നല്ല സ്ഥലം കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും പാടാണ്. ഇവിടെയും ഹിന്ദിക്കാർ കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ തോട്ടം തൊഴിലാളികളൊക്കെ ആയിട്ട് ഇപ്പം ഇവരെയാണ് ഇപ്പം ഇവരൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഹിന്ദിക്കാരില്ലാത്ത സ്ഥലമില്ലല്ലോ. അപ്പോൾ അത് ഈ സ്ഥലത്തൊക്കെ ഇത് ഈ വരുന്ന ആളുകളൊക്കെ ഹിന്ദിക്കാരന്മാരാട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഷോ എന്താ അത് ലോഡ്ജൊക്കെ കെട്ടിയിട്ട് ഇതൊക്കെയാണ് ഇപ്പോൾ താമസം. കണ്ടോ, ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഒക്കെ ജോലിക്ക് പോകുന്ന ജോലി കഴിയുക എന്താ ജോലിക്ക് പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതാണിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് ഒരു ചാറ്റൽ മഴ ഉണ്ട്. അതാണ് വീഡിയോക്ക് ഇത്തിരി ക്ലാരിറ്റി കമ്മിയുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണേ, കാരണം രാവിലെ ആയതുകൊണ്ടാണ്. പിന്നെ നല്ല ചെറുതായിട്ട് മഴ ഉള്ളത് കൊണ്ടാണ് നമുക്ക് വീഡിയോ കുറച്ച് ക്ലാരിറ്റി കമ്മിയാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെയാണ് കൊടുകിൽ കാണാനുള്ളത്. ഇപ്പം കൊടുകിൽ സീസൺ അല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല കേട്ടോ. അതാണ് ഞാൻ കൂടുതലൊന്നും വിശദീകരിച്ച് പറയാത്തത്. ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന വഴി കൂടി കേട്ടോ പോകുന്നത്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയിട്ടുണ്ട്, സാറില്ല, നമുക്ക് നോക്കാം. ഈ ഭാഗത്തൊക്കെ റോഡ് വളരെ മോശം കേട്ടോ. വളരെ മോശം എന്ന് പറഞ്ഞാൽ നല്ല മോശമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും റോഡിൻ്റെ അവസ്ഥ. പിന്നെ നമ്മൾ മലയാളികളായതുകൊണ്ട് ഇതിനേക്കാളും മോശമുള്ള റോഡ് കൂടിയല്ലേ നമ്മൾ യാത്ര ചെയ്യുക. അതുകൊണ്ട് നമുക്കിതൊരു വിഷയമല്ല അല്ലേ. അങ്ങനെ നമ്മൾ നോക്കട്ടെ, ഷോർട്ട് കട്ട് കാണിക്കുന്നുണ്ട് അവർ. ഗൂഗിൾ മാപ്പ് ആയതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഷോർട്ട് കാണിക്കും അവർ. നമുക്ക് നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നത് എന്താണെന്നറിയോ? ഓറഞ്ചാണ്. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ, ഈ കാണുന്നത് ഓറഞ്ചാണ്. മൂത്തിട്ടില്ല കേട്ടോ, മൂപ്പായി വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. കണ്ടോ, സൂക്ഷിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഓറഞ്ചാട്ടോ. അപ്പോൾ നമ്മൾ വഴി ഗൂഗിൾ മാപ്പ് കാണിച്ചാൽ നമ്മൾ ശരിക്കുള്ള വഴിയിലെത്തി കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് വീഡിയോ കുറച്ചും കൂടി എന്താണ് വീഡിയോ ഒക്കെ എടുക്കുന്നതിൽ എന്താണ് കുഴപ്പം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ.
റോഡ് വളരെ മോശാട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണേ.
ഇത് നല്ല റോഡായിട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡ് കേട്ടോ.
ഇതൊക്കെയാണ് കേട്ടോ കൊടുകിൻ്റെ വിശേഷങ്ങൾ പറയാൻ. ഇപ്പം നമ്മൾ കൊടുക് ഏകദേശം കൊടുക് കഴിയാറായി കേട്ടോ.
ഇതുവരെ റോഡ് ഭയങ്കര മോശമായിരുന്നു.
അങ്ങനെ നമ്മൾ കൊടുക് കഴിഞ്ഞ് കാട്ടിക്കുളം ഫോറസ്റ്റ് എത്തിട്ടോ. അങ്ങനെ കാട്ടിക്കുളം ഏകദേശം കാട്ടിക്കുളം എത്താനായി. ഇപ്പം കുട്ട കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് ഫോറസ്റ്റ് എത്തുമല്ലോ, എൻട്രി ആവുമല്ലോ. ആണ് കാട്ടിക്കുളം. അപ്പം നമ്മളങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങനെ വയനാട് എത്തും കേട്ടോ. അടിപൊളി സ്ഥലങ്ങളാട്ടോ കാണാൻ, അടിപൊളിയാണത്. ഏകദേശം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
എന്താല്ലേ, നല്ലൊരു പണ്ട് കാലത്തെ ഉം, കണ്ടോ?
ഉം. ഉം.
ആ. പണ്ട് കാലത്തെ
ഉം.
ബാലരമയിലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലം.
ഉം. ജംഗിൾ ബുക്കല്ലേ?
ആ, അല്ല, ബാലരമയിലുണ്ടായിരുന്നു ഇങ്ങനൊരു ഇത്. എന്താണ്, ആ,
മൗഗ്ലിയോ?
അല്ല, കാലിയ, കബീഷ്, ഇതൊക്കെ കാട്ടിൽ ഉള്ള കഥാപാത്രം കഥാപാത്രങ്ങളാണ്.
ആ ആ ആൾക്കാരില്ലേ? ആ
ഉം.
ആ. ബാലരമീന്ന് അങ്ങോട്ട് കേറിയിട്ടില്ല ഇപ്പോഴും.
നല്ല കാ- അല്ല അല്ല, അത് നല്ലതല്ലേ നമ്മളതൊക്കെ ഉള്ളത്.
ആ, സൂത്രനും ഷീരൊക്കെ.
ആ സൂത്ര ആ ആ
ആ, നിങ്ങൾക്ക് ആർക്കൊന്നും തോന്നരുത് കേട്ടോ. ചില ആൾക്കാർക്ക് ഇപ്പോഴും ഇങ്ങനെ കഥ ബുക്ക് വായിക്കുന്ന ഒരു ക്രേസ് ആയി.
നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആ അല്ല, അതല്ല അതല്ല ബാലരമയില്, ആ ബാലരമയില് ഏ, ഉണ്ടായിരുന്നതാണ് കബീഷ്.
കളിക്കുടുക്ക, ബാലരമ, ബാലഭൂമി. അതെ അതെ അതെ.
പക്ഷേ ഈ കബീഷിൽ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് വാല വാലാണ് നീട്ടും, വാലാണ് നീട്ടിയിട്ട് അവിടെ രക്ഷപ്പെടുത്തും.
ഉം.
ഉം.
അതാണ് കണ്ടത്.
ആ അങ്ങനെ പിന്നെയാണ് രാ- രാ- രാജുവും രാധയും.
ഉം. ഉം.
ഓം ഗ്രീം ഗു- എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാല മായാവിന്റെ വരും.
മായാവി.
ആ ഞാനിപ്പോ എപ്പ- ആ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, അങ്ങനെ മായാവി വരികയാണെന്നുണ്ടെങ്കിൽ നിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട ഇങ്ങനെ അവരുടെ തോളിൽ കയറ്റിട്ട് ഇങ്ങനെ പറ പറന്നാണ് പോവുകയാണെങ്കിൽ അല്ലേ, നല്ല നല്ല രസമാണ്.
അതാണ് കണ്ടത്. ഒന്നും തോന്നരുത് കേട്ടാ. ഏ എന്താവോ കുന്തത്തുമ്മ പോവാന് പറയണ തോന്നി. എന്താ ആ എന്താ പറയാ, എന്താ ഇതിനൊന്നും എനിക്ക് വാക്കുകളില്ല.
ഉം. ആ വാക്കുണ്ടാവാൻ പാടില്ല.
ഉം.
ഉം.
ഏ ഗ്യാസ് കുറ്റിമേടായി നിൽക്കണത്.
ഉം.
ആ ഗ്യാസൊക്കെ പാടെ പോയാല്
ഉം. ഉം. എന്റെ മുകളിൽ എന്തോ ഉണ്ട് എന്നാ പറയുന്നുണ്ട് കേട്ടോ. എന്താണാവോ?
മരത്തിന്റെ മുകളിൽ എന്താ ഇലകളുണ്ടാവും, കൊമ്പും ചുള്ളി ഉണ്ടാവും. അങ്ങനെ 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 കഴിഞ്ഞോ? കഴിഞ്ഞു അല്ലേ? ഫോറസ്റ്റ് കഴിയാറായില്ലേ?
കുറച്ചും കൂടി ഉണ്ട് കേട്ടോ.
ഓക്കെ. അങ്ങനെ ഗൈസ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ മൈസൂര് വഴി, അതായത് മൈസൂരിൽ നമ്മൾ കൊടുക് വഴി വയനാട്ടിലേക്ക് എങ്ങനെ പോകാന്നുള്ളതാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്കുള്ള വീഡിയോയിൽ കാണിച്ചു തന്നത്. അതായത് നമ്മൾ കാട്ടിക്കുളം വഴി, അതായത് നമ്മൾ കൊടുക് ഇതാക്കി, കൊടുകുന്ന് കാട്ടിക്കുളം, തോൽപ്പെട്ടി, കുട്ട, അങ്ങനെ തോൽപ്പെട്ടി വഴി അങ്ങനെ നമ്മൾ വയനാട് എത്തും.
കൊട്ട
ഏത് ഈ കാട്ടിക്കുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വയനാടായി, കേരളമായി. മനസ്സിലായോ? അല്ല, അതിനു മുമ്പേ ഉണ്ട് അല്ലേ? ഏതാണ് തോൽപ്പെട്ടി അല്ലേ? തോൽപ്പെട്ടി കുട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ തോൽപ്പെട്ടി എത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേരളമാണ്.
കൊട്ട കൊട്ട കൊട്ട.
പക്ഷെ അതിന്റെ ഇടയിൽ, അതായത് ഈ മൈസൂരിന്റെയും കൊടകിന്റെയും ഈ തോൽപ്പെട്ടിന്റെയും നട ഇങ്ങനെ ഇടയ്ക്കുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അടിപൊളി സ്ഥലമാണ്, നല്ല വൈബ് സ്ഥലമാണ്, അടിപൊളിയാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ.